പറയണേ എടുക്കുമ്പളേ.
എടുത്ത് എടുത്തേക്കുവാ.
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളാണെങ്കിൽ വിഷുവിന് അമ്പലത്തിൽ വന്നതാണ്. അപ്പം എല്ലാവർക്കും ഹാപ്പി വിഷു. അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി. എന്തോരം ജനങ്ങളാ വിഷു ആയതുകൊണ്ട് അമ്പലത്തിൽ വരാൻ. ഇതാണ് ആനച്ചാൽ അമ്പലം.
പിന്നെ അമ്മയുടെ കളിയാക്കി
വിഷുക്കൈനീട്ടം കിട്ടിയ പൈസ വെച്ച് വണ്ടി വാങ്ങണമെന്നും പറഞ്ഞുകൊണ്ട് മോന്തയും വീർപ്പിച്ചിരിക്കുന്ന വരവാട്ടോ ഇത്.
അതിനകത്ത് നോട്ടമുണ്ട് അവിടെ നൂറ് രൂപയുടെ. ഞാൻ അതുകൊണ്ടാ മറ്റേ കട നിർത്താൻ പറഞ്ഞു, ആള് വരുന്ന കടയില്.
ആ, അവിടുന്ന് വാങ്ങിക്കാന്നേ.
അമ്പലത്തിൽ നിന്നും തൊഴുതിറങ്ങി. വിഷുക്കണിക്ക് വേണ്ടി ഫോട്ടോ എടുക്കാൻ എല്ലാവരും ഫോട്ടോയ്ക്ക് വേണ്ടി പോസ് ചെയ്തു. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തു. അമ്പലത്തിൽ നിന്ന് നേരെ വീട്ടിലേക്ക്. വീട്ടിലേക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടുത്തെ ഈ വീട്ടിലേക്കല്ല കേട്ടോ, നമ്മൾ നേരെ നെടുങ്കണ്ടത്തേക്ക്. എന്നും പോകുന്ന വഴി കൂടെ അല്ല ഇന്ന് പോയത്, അതുകൊണ്ടാണ് വീഡിയോ എടുത്തത്. അച്ഛനാണെങ്കിൽ വണ്ടി കിട്ടിയാൽ പറപ്പിക്കുകയാണ്. വിഷു ആയതുകൊണ്ട് പാട്ടൊക്കെ വെച്ച് അങ്ങ് തകർക്കുക. അങ്ങനെ വീട്ടിൽ വന്നിട്ട് ഒരുപാട് നേരമായി. ഞങ്ങളാണെങ്കിൽ ഇങ്ങനെ ചുമ്മാ ഇരുന്നപ്പോൾ പാറയിലേക്ക് വരാന്നോർത്തു. ദാ റോട്ടിലാകെ ഇച്ചിരി വണ്ടിയേ ഉള്ളൂ, കാരണം വിഷുവൊക്കെ അല്ലേ, അതുകൊണ്ടാട്ടോ. ഇതാണ് കല്ലാർ സിറ്റി. അക്കരെ ദാ ഒരു പള്ളിയുണ്ട് കേട്ടോ. ദേ പിന്നെ ഇവിടെ കാണാം. നേരം സന്ധ്യയായി. രണ്ടുപേര് തിരിവെക്കാൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം, കയറി വരുവായിരിക്കും. നോക്കട്ടെ. ആ രണ്ടുപേരും പയ്യെ തിരിയൊക്കെ. ഈ വീടിൻ്റെ മുറ്റത്ത് കൂടെ വന്നപ്പോഴാണ് ഈ മുയലിനെ കണ്ടത്. നല്ല മുയലുകൾ. പിന്നെ അടുത്ത് കോഴിയുണ്ട് കേട്ടോ, അത് കാണാനും നല്ലതാണ്.
ഇംഗ്ലീഷ് ഡബ് ചെയ്യാൻ പറ കൂടുതൽ.
രണ്ടുപേര് ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്.
ആ പിന്നെ
ഞാൻ പുറകെ വീഡിയോയും
ആ,
മലയാളം തന്നെ ശരിക്കും പറയാൻ അറിയത്തില്ല, പിന്നെ ഇംഗ്ലീഷ്.
പിടിച്ചോണ്ട് പയ്യെ വരുക.
പിന്നെ അവൾ ഇംഗ്ലീഷ് പറയുന്നുള്ളൂ.
ഓ, അവൻ ഇംഗ്ലീഷ് എഴുതാനൊക്കെ അറിയാം.
ആഹാ, ശ്രദ്ധിച്ചു കേട്ടപ്പോൾ എൻ്റെ കുറ്റം കൊണ്ട്
അല്ല, ഹിന്ദി പറ മേരെ.
മേരെ സപ്നോ കി റാണി കപ്പ്.
രണ്ടുപേരും പറഞ്ഞു നടക്കുക. ഇവരുടെ സംസാരം ഇതുവരെയായിട്ടും തീർന്നില്ല. അതെന്തോ ആയിക്കോട്ടെ. ദേ അങ്ങ് കാണുന്നതാണ് കല്ലാർപ്പാലം.
എല്ലാരും ഇപ്പൊ അവിടെ ഉറക്കത്തു.
അപ്പുറത്തേക്ക് മാറി നിന്നപ്പോൾ ദാ പള്ളി നല്ല സുന്ദരനായിട്ട് കാണാം. കുയിലൊക്കെ കാറുന്നുണ്ട്. ഈ ചെമ്പകത്തിൻ്റെ ചോട്ടിലാണ് തിരി കത്തിക്കുന്നത്. ചെമ്പകപ്പൂ കണ്ടോ, നല്ല രസമല്ലേ? അപ്പോൾ ഇവിടെയാണ് തിരി കത്തിച്ചിരിക്കുന്നത്. ചേട്ടായിമാരെപ്പോഴും ഇവിടെ വന്ന് തിരിയൊക്കെ കത്തിക്കാറുണ്ട്. നല്ല കാറ്റുണ്ട്, പക്ഷെ തിരികെടില്ല. ദേ ചേട്ടായി ആ സൈഡിൽ നിൽപ്പുണ്ട്. നല്ല സ്ഥലമല്ലേ ഈ പാറയൊക്കെ. ദാ നമ്മൾ മുമ്പ് കണ്ട വീട്. വലിയൊരു പാറമടയായിരുന്നു ഇത്. അങ്ങനെ വിഷുവിൻ്റെ ആഘോഷമൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ നേരെ മൂന്നാർ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങോട്ട് പോയത് ഈ വഴി തന്നെയാണ്. അപ്പോൾ തിരിച്ചങ്ങോട്ട് അങ്ങനെയല്ലേ പോണ്ടത്. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like and share and subscribe. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ happy Vishu.
Happy Vishu.
Tata, bye bye, പ്ലൂം.